തിരുവനന്തപുരം ടെക്നോപാർക്ക് കേന്ദ്രീകരിച്ച് രക്തദാനത്തിന്റെ ഭാഗമായി രക്തശേഖരണം കേന്ദ്രം ആരംഭിച്ചു. ടെക്നോപാർക്കിലെ നിള സെന്ററിലാണ് രക്തശേഖരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
ടെക്നോ പാർക്കിലെ നിള സെന്റർ കേന്ദ്രീകരിച്ചാണ് രക്തശേഖരണ കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയത്. ഇതിനായി സംസ്ഥാന സർക്കാരിന്റെ അനുമതിയോടുകൂടി മൂവായിരത്തി മുന്നൂറ് ചതുരശ്ര അടി സ്ഥലം രക്തശേഖരണ സെന്റർ സ്ഥാപിക്കുന്നതിന് വേണ്ടി നൽകി. കേന്ദ്രത്തിനുള്ള സമ്മതപത്രത്തിൽ community blood centre chairman K N അനന്തകുമാറും chief secretary V P ജോയിയും ഒപ്പുവച്ചു. തുടർന്ന് ചടങ്ങിന്റെ ഉദ്ഘാടനം ചീഫ് സെക്രട്ടറി നിർവഹിച്ചു.
രക്തം ആവശ്യമുള്ളവർക്കെല്ലാം ഒരു പ്രശ്നവുമില്ലാതെ പെട്ടെന്ന് രക്തം ലഭിക്കുന്ന ഒരു ഒരു പ്രദേശമായിട്ട് മാറുക, അത് വലിയൊരു നേട്ടമായിരിക്കും. കാരണം അത്തരത്തിലുള്ള ഒരു നഗരം മറ്റ് പല രീതിയിൽ പല നഗരങ്ങളും മുന്നോട്ട് പോയി എന്നിങ്ങനെ അഭിമാനം കൊള്ളുമ്പോൾ ഇതുപോലുള്ള ഹ്യൂമെയിൻ കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നേട്ടങ്ങൾ നേടിയിട്ടുള്ള നഗരം എന്നുള്ള വലിയ ഖ്യാതി നമുക്ക് നേടുവാനായിട്ട് തീർച്ചയായിട്ടും ഈ സംരംഭം ഉപകരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല.
നാല് ഘട്ടങ്ങളിലായിട്ടാണ് രക്തശേഖരണ കേന്ദ്രത്തിന്റെ വികസനം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സായിഗ്രാമം, ടെക്നോ പാർക്ക് സംഘടനയായ തേജസ്, കെപ്സ് എന്നിവ സംയുക്തമായിട്ടാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുക. കേന്ദ്രം പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നതോടെ ജില്ലയിലെ ആശുപത്രികളിലെത്തുന്ന ആവശ്യമുള്ള എല്ലാവർക്കും രക്തം എത്തിച്ചു നൽകാൻ കഴിയും. പാർക്ക് സെന്ററിൽ നടന്ന ചടങ്ങിൽ കെ എൻ ആനന്ദകുമാർ അധ്യക്ഷനായിരുന്നു. വി ശ്രീകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. Kerala vision news, Thiruvananthapuram.